ഈ ഒരു പ്രായത്തിലും ഒരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുമ്പോൾ എന്താണ് അവരുടെ ആവശ്യം എന്നുള്ളത് അറിയാമോ? അല്ലെങ്കിൽ എങ്ങനെയുള്ള ഒരു പങ്കാളിനെയാണ് അവർ നോക്കുന്നത്? 54 വയസ്സുള്ള ഹിന്ദു ഈഴവ കാസ്റ്റിൽപ്പെട്ട യുവതിയാണ്. മകളും ഭർത്താവുമൊത്ത് ഒരുമിച്ച് സന്തോഷം ജീവിച്ചു പോരുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ചെറിയ പ്രായത്തിൽ തന്നെ മകൾ മരണപ്പെട്ടു. ഈ ഒരു കാര്യം ഡീറ്റെയിൽഡായിട്ട് അറിയാൻ ആലോചനയിൽ രണ്ട് കൂട്ടർക്കും, അതായത് പെൺകുട്ടിക്കും ആൺകുട്ടിക്കും രണ്ടുപേരുടെ കുടുംബത്തിനും താല്പര്യമുള്ളപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അങ്ങനെ മകളുടെ ചെറിയ പ്രായത്തിൽ തന്നെ മകൾ മരണപ്പെട്ടു. അതിനുശേഷം ഭർത്താവിന് അസുഖമുണ്ടായിരുന്നു. അപ്പോൾ ഭർത്താവിനെ മാക്സിമം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ചികിത്സിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ സാമ്പത്തികത്തിൻ്റെ മുക്കാൽ ഭാഗവും അതിൽ കൂടുതലും, പക്ഷേ അവർക്കുള്ളതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിരുന്നു. പക്ഷേ ഭർത്താവ് മരണപ്പെട്ടു. ഇപ്പോൾ ഓൾറെഡി തന്നെ അവർക്ക് മാതാപിതാക്കളെല്ലാം അച്ഛനും അമ്മയും മരണപ്പെട്ടതായിരുന്നു. പിന്നെ ഉള്ളത് സഹോദരങ്ങളും ബന്ധുക്കളും ആണ്. ഇപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയൊരു വീടും പിന്നെ കുറച്ച് സ്ഥലവുമുണ്ട്. അപ്പോൾ വളരെ തീരെ പാവപ്പെട്ട എന്നല്ല, ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന് ഒരു പാവപ്പെട്ട ഒരു യുവതി, അത്രയേ ഉള്ളൂ. നിലവിൽ അവർക്ക് ചെറിയൊരു ജോലിയുണ്ട്. അതിൽ നിന്നുള്ള വരുമാനം, അതോടൊപ്പം തന്നെ കൃഷിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അതോടൊപ്പം തന്നെ ആ കൃഷിയിലൂടെ അവർക്ക് ബാക്കി അവരുടെ നിത്യോപയോഗത്തിനുള്ള അതും എല്ലാം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെ മാന്യമായിട്ട് നല്ല രീതിയിലും ജീവിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രായത്തിൽ ഇനി എത്ര നാൾ ഒറ്റയ്ക്ക് എന്നുള്ള ഒരു ചോദ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിച്ച് മടുത്തത് കൊണ്ടായിരിക്കാം അവർക്ക് അവരെ സ്നേഹിക്കാനും അവരെ നോക്കാനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായി. അവർ പറയുന്ന വാക്കെന്താണെന്ന് വെച്ചാൽ, അവരെ നോക്കുകയാണെങ്കിൽ തിരിച്ചവർ അവരെ പൊന്നുപോലെ നോക്കിക്കൊള്ളും എന്നുള്ളതാണ് പറയുന്നത്. അത്രയും ഒരു സിമ്പിളായിട്ടുള്ള ഒരാൾ. നോക്കുന്ന ആലോചന പുരുഷന്മാർക്ക് ആവശ്യത്തിന് ഒരു ജോലി, പെൻഷനായവരാണെങ്കിലും സാരമില്ല. പെൻഷൻ ആയവർ മീൻസ് സോറി റിട്ടയർഡ് ആയതിനു ശേഷം പെൻഷൻ വാങ്ങിച്ച് ജീവിക്കുന്നവരാണെങ്കിലും സ്വന്തമായിട്ടൊരു വീടും സ്ഥലവും വേണം. പിന്നെ അവരെയും കൂടെ നല്ല രീതിയിൽ നോക്കുന്ന ഒരാളെ ആയിരിക്കണം. കാരണം 55 വയസ്സിന് മുകളിൽ പ്രായമാകുമ്പോൾ അറിയാമല്ലോ, വീണ്ടും പ്രായം കുറയുകയല്ല, കൂടി പോവുകയാണ്. അപ്പോൾ ജീവിക്കാനുള്ളൊരു എല്ലാ സാഹചര്യവും ഉള്ള ഒരാളെ, അതായത് പുരുഷനോടൊപ്പം തന്നെ മറ്റു പങ്കാളിനെ നോക്കാൻ കഴിവുള്ള ആരോഗ്യവും സാമ്പത്തിക ചുറ്റുപാടും ഒക്കെ ഉള്ളത് കൊണ്ട് ആണ് അങ്ങനെ നോക്കുന്നത്. അവരത് ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്ക് ഈ പറയുന്ന സന്തോഷത്തോടെ മുന്നോട്ട് ജീവിക്കാൻ ഈ ഒരു പ്രായത്തിൽ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ആലോചന വേറെ ജാതിയിലോ ജാതകത്തിലോ ബാക്കി കാര്യങ്ങളോ അങ്ങനെ നിർബന്ധം പറയുന്നില്ല. എന്നിരുന്നാലും ആളുകൾ തമ്മിൽ ചേരുമോ ഇല്ലയോ, കാരണം ഓരോരുത്തരുടെ ശീലങ്ങളല്ലേ, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആലോചനയെ താല്പര്യമുണ്ടെങ്കിൽ കഴിവതും ഒന്ന് വാട്സപ്പിൽ ഈ ഒരു ആലോചനയുടെ കാര്യം പറഞ്ഞൊന്ന് മെസ്സേജ് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ ചെയ്യും നിരവധി കോളുകൾ വരുന്നതുകൊണ്ട് എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ എനിക്ക് മെസ്സേജ് ചെയ്യുക. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരുടനെ തന്നെ ഒരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. വീണ്ടും വീണ്ടും പ്രായം കൂടിക്കൂടി പോകുന്നു. പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകൾ, അവർക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതോടൊപ്പം തന്നെ വിവാഹാലോചന നോക്കുന്നവർക്ക് എല്ലാ വിവാഹാലോചനകളും നിങ്ങളിൽ ഓരോരുത്തരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം അത് തീർച്ചയായിട്ടും വിവാഹാലോചന നോക്കുന്നവർക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ കഴിവതും ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ആൾക്കാർ കഴിവതും കോണ്ടാക്ട് ചെയ്യാതിരിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാതിരിക്കാനോ ശ്രമിക്കുക. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ സമയം അതോടൊപ്പം തന്നെ എൻ്റെ സമയവും വെറുതെ കളയണ്ട. കാരണം ആവശ്യക്കാർ ഏറെയുണ്ട്. വിവാഹാലോചന നോക്കുന്നവർ അത് ഏത് പ്രായക്കാരാണെങ്കിലും ഒരു ഇപ്പോൾ പ്രായം വളരെ കൂടിപ്പോയാൽ അത് നിർബന്ധം പറയാൻ പറ്റത്തില്ല വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് പ്രായം കൂടിയ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ആ പ്രായം കൂടിയ ആൾക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിൽ അവർക്ക് ഒരു ജോലി, അതിൽ നിന്നുള്ള ഒരു വരുമാനം, സ്വന്തമായിട്ടൊരു വീട്, സ്ഥലവും കുറച്ചാണെങ്കിലും ചെറിയൊരു വീടാണെങ്കിലും കുഴപ്പമില്ല, സ്വന്തമായിട്ട് ഒരു വീടും ഒരു സെൻറ്റ് ഭൂമിയാണെങ്കിലും അതെങ്കിലും ഉള്ള ഒരാൾ. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രായത്തിൽ ഒരു 55 വയസ്സിനൊക്കെ മുകളിലാണ്, 50 വയസ്സിന് മുകളിലാണെങ്കിൽ ഇത്രയും വർഷത്തെ ആ ഒരു അധ്വാനം കൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്വരൂപിച്ച് വെക്കാൻ സേവിങ്സ് ഉള്ളവരായിരിക്കണം. കാരണം എങ്കിൽ നാളെ ഒന്ന് നിങ്ങൾ വീണ് പോയാൽ നിങ്ങൾക്ക് അധ്വാനിക്കാൻ സാധിക്കില്ല, ജോലി ചെയ്യാൻ സാധിക്കില്ല, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ നോക്കാനും കൂടെ ഉള്ള ഒരാളെ നോക്കണമെന്നുണ്ടെങ്കിൽ അതുണ്ടായി. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീണ്ടും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ് നിങ്ങളെങ്കിൽ, ഭാര്യ മരണപ്പെട്ടതോ അതല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതോ അല്ലെങ്കിൽ ആദ്യമായിട്ട് വിവാഹം കഴിക്കുന്നു, ജീവിതത്തിലെ സാഹചര്യങ്ങൾ കൊണ്ട് ആദ്യത്തെ വിവാഹം കഴിക്കാൻ ഈ ഒരു പ്രായം വരെയും സാധിക്കാതെ ആദ്യ വിവാഹം നോക്കുന്നവരാണെങ്കിലോ കഴിവതും ഇങ്ങനെയുള്ളൊരു ചുറ്റുപാടുകൾ നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. അത് വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള ജീവിതത്തിന് നല്ലതാണ്. കാരണം നമുക്ക് ആരോഗ്യമുള്ള സമയത്തേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ ഉണ്ട്. കാരണം നാളെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള പ്രതീക്ഷയില്ല. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു നിമിഷം മാത്രമാണ് നമ്മുടെ സ്വന്തം. എന്നിരുന്നാലും നമ്മൾ ഓരോ മനുഷ്യരും നാളെ എന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതി വെച്ചുകൊണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ ഓരോരുത്തർക്കും അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും അതുപോലെ തന്നെ നിങ്ങളെ വിശ്വസിച്ച് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ വിശ്വാസങ്ങളും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒന്ന് നശിപ്പിക്കാതിരിക്കുക. കാരണം ഒരു വിവാഹ ജീവിതം ഏത് പ്രായക്കാരാണെങ്കിലും വീണ്ടും ഒന്നിന്നൊരു ജീവിത സ്വപ്നം കൊണ്ട് വരുന്നതാണ്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലായി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് മുന്നോട്ട് ജീവിക്കുക. അതിന് ഇത്രയും സാഹചര്യങ്ങളെങ്കിലും നിങ്ങളുടെ ഫ്രണ്ടിലുണ്ടായിരിക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല, പല കോളുകളും വരുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലർ പറയുന്നുണ്ട് നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ട് നിയമപരമായിട്ട് ഡിവോഴ്സ് ആയിട്ടില്ല, എന്നിരുന്നാലും ആലോചന നോക്കുന്നുണ്ട്. ചിലരുടെ ഭാര്യമാർ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, അവർക്ക് വയ്യ എന്ന്, അതുകൊണ്ട് ഞാൻ രണ്ടാമത് വീണ്ടും കല്യാണം കഴിക്കണം. ഒന്ന് ആലോചിച്ച്, ഇതിപ്പോൾ നിങ്ങൾക്ക് സുഖമില്ലാതെ കിടക്കാകുമ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് കാണിച്ചാൽ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എന്തായിരിക്കുമെന്ന്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ ഈ പറയുന്ന കണക്ക് വാടക വീടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം തന്നെ കഷ്ടിച്ചാണ് കഴിഞ്ഞു പോകുന്നതെന്നുണ്ടെങ്കിൽ കഴിവതും കൂട്ടത്തിൽ ആരെയും കൂട്ടാതെ നിങ്ങളുടെ കാര്യമെങ്കിലും നോക്കി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇല്ല നിങ്ങൾക്ക് അത് പറ്റുമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തതിന് ശേഷം അത് നോക്കുക. വേറൊന്നും വിചാരിക്കരുത്, ഇത് അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇക്കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ ഇവിടെ പറയുന്ന ഓരോ ആലോചനകളിലും നിങ്ങൾ ആ രൂപത്തിൽ ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ചുള്ള കാര്യം ഞാൻ വിശദമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രൂപത്തിനെ മുന്നിൽ കണ്ട് ഒരു ആലോചനയായിട്ട് പോകാതെ ആ പറയുന്ന ആലോചനയെ അതിൻ്റെ ബേസിക്കായിട്ടുള്ള ഡീറ്റെയിൽസിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാനും ശ്രമിക്കുക. കാരണം രണ്ട് ഫാമിലിക്കും പൂർണ്ണമായിട്ടും താല്പര്യമുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ തമ്മിൽ സംസാരിച്ചതിന് ശേഷം മാത്രമേ വിവാഹം എന്നുള്ള ഒരു ഇതിലേക്ക് എത്തുകയുള്ളൂ. അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് ഒരു സംശയവും കൂടാതെ നിങ്ങൾ വിവാഹാലോചന നോക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തേക്കുക. ഓക്കെ.